നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PM Aneesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തന്നെ തൂങ്ങി മരിച്ചെന്ന്, തന്നെ തൂങ്ങി മരിച്ചെന്ന്,
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും വേണ്ട നടപടികൾ കൈക്കൊള്ളാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് KPCCയുടെ ആഹ്വാനപ്രകാരം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. chelakkara ടൗണിൽ നടത്തിയ പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PM Aneesh ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും കേരളത്തിൽ ഒരു വലിയ കേരളത്തെ തന്നെ നടുക്കിയ TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ രാഷ്ട്രീയ കൊലപാതകത്തിന് ഇന്ത്യയിലെ ജുഡീഷ്യറി വലിയ രീതിയിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കപ്പെട്ട് ആ പ്രതികളെയെല്ലാം ശിക്ഷിച്ച ആ സമയങ്ങളിലാണ്, നിമിഷങ്ങളിലാണ് വയനാട്ടിലെ പൂക്കോട്ടൂരിൽ വെറ്റിനറി സർവകലാശാല കീഴിലുള്ള കോളേജിനകത്ത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന രണ്ടാം വർഷ വിദ്യാർത്ഥിയെ അതിക്രൂരമായി SFI കൊല ചെയ്തത്. ആ കൊല ചെയ്യപ്പെടുന്നത് സ്വാഭാവികമായും നമ്മളെല്ലാം കോളേജുകളിൽ പഠിച്ച ആളുകളാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ നമ്മൾ കോളേജുകളിൽ ചെല്ലുമ്പോൾ നമ്മളുടെ മുതിർന്ന ക്ലാസ്സിലുള്ള കുട്ടികൾ, ചേട്ടന്മാർ നമ്മളെല്ലാം ചെറിയ രീതിയിൽ റാഗ് ചെയ്യുകയും നമ്മുടെ പേര് ചോദിക്കുകയും നമ്മുടെ പേരിനനുസൃതമായി നമ്മളെ കളിപ്പിക്കുകയും എല്ലാം ഉണ്ടാകും. പക്ഷേ എന്താണ് ഈ വെറ്റിനറി കോളേജിൽ നടന്നത്? ഒരു ഇന്ത്യൻ പൗരന് ഒരു കാലത്തും അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു കാലത്തും സംഭവിക്കാൻ പറ്റാത്ത രീതിയിൽ വിവസ്ത്രനാക്കി നഗ്നനാക്കി നിർത്തിക്കൊണ്ട് മണിക്കൂറുകൾ, ദിവസങ്ങൾ, രാത്രികൾ അദ്ദേഹത്തെ കോളേജിനകത്ത് വെച്ച് മർദ്ദിക്കുക. മർദ്ദിക്കുക മാത്രമല്ല, ആ ക്യാമ്പസിനകത്തുള്ള മുഴുവൻ കുട്ടികളെയും കൊണ്ടുവന്ന് അവനെ മർദ്ദിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും മർദ്ദിച്ചതിന് ശേഷം വളരെ സങ്കടത്തോടുകൂടി അവിടെ നിന്ന് കടന്നുപോയ ആ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ അവരുടെ കാര്യങ്ങളും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു. എന്താടോ കമ്മ്യൂണിസ്റ്റേ, നിങ്ങൾക്ക് നേരം വെളിച്ചമാകുന്നില്ലേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇത്തരം ക്യാമ്പസുകളിലും ഈ നാട്ടുകളിലും ഈ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്ര പാവങ്ങളുടെ ചോരയാണ് നിങ്ങൾ കുടിച്ചത്. ആ ചോര കുടിച്ച് ചോര കുടിച്ച് മതിയാകാതെ ആ സിദ്ധാർത്ഥന്റെയും ചോര നിങ്ങൾ കുടിച്ചു. കഴിഞ്ഞോ? അത് കഴിഞ്ഞ് സിദ്ധാർത്ഥനെ കൊല ചെയ്തതിന് ശേഷം കേരളത്തിലെ നാണം കെട്ട രണ്ട് മന്ത്രിമാർ സിദ്ധാർത്ഥന്റെ അച്ഛന്റെ അടുത്ത് പോയി പറയുകയാണ്, നിങ്ങളുടെ കുട്ടിയെ കൊല ചെയ്തതല്ല കേട്ടോ, നിങ്ങളുടെ കുട്ടിക്ക് വേറൊരു പ്രേമ നൈരാശ്യമുണ്ടായിരുന്നു, അതിന്റെ ഭാഗമായി സംഭവിച്ചതായിരിക്കാം. സ്വാഭാവികമായും 18 പ്രതികളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇതുവരെ. ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറയുകയാണ്, നീ ആ വിഷയത്തിലുള്ള പ്രിൻസിപ്പാളും ആ കോളേജിലെ ഉദ്യോഗസ്ഥനായ ശ്രീ MK നാരായണനും കുറ്റക്കാരല്ലെന്ന്. എങ്ങനെ നമ്മുടെ നാട്ടിൽ മന്ത്രിയാണോ ഇതെല്ലാം നിശ്ചയിക്കുന്നത്? നമ്മുടെ നാട്ടിൽ മന്ത്രിമാരാണോ ഇത്തരം കേസുകളെ പറ്റി പരിശോധിക്കുന്നത്? ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി നമുക്ക് പോലീസ് സംവിധാനങ്ങളെല്ലാം ഉണ്ടെന്നിരിക്കെ അവരുടെ വീട്ടിൽ ചെന്ന് രണ്ട് മന്ത്രിമാർ പറയുകയാണ്, എവിടെയാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നത്? നമ്മളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസ്, ആ പോലീസ് CPIM area committee ഓഫീസിൽ നിന്നും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും AKG സെന്ററിൽ നിന്നും പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കേസുകൾ എടുക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ പോലീസ് എത്തി.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് കാലങ്ങളായി ഈ നാട്ടിൽ നമുക്ക് മലയാളിക്ക് തല ഉയർത്തി നടക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള SFIയുടെ പ്രവർത്തനം നമ്മൾ പല തവണ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം, അങ്ങ് വയനാട്ടിൽ വെറ്റിനറി കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥൻ കഴിഞ്ഞ 16, 17, 18 ദിവസങ്ങളായി 3 ദിവസങ്ങളിലായി 4 സ്ഥലങ്ങളിൽ വെച്ച് മാനസികമായി ഉടുതുണി ഊരിക്കൊണ്ട് അങ്ങനെ മർദ്ദിച്ച് ഒരു പ്രാകൃതമായ രീതിയിലുള്ള മർദ്ദനം കൊണ്ട് ആ അദ്ദേഹത്തെ തല്ലി ചതച്ച് കെട്ടിത്തൂക്കിയ ഒരു സംഭവമാണ് ഉണ്ടായത്. പക്ഷേ കേരളം ഇന്ന് ഒന്നടങ്കം നോക്കിക്കാണുന്നത് മാത്രമല്ല, ആ കെട്ടിത്തൂങ്ങിയതിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടുപടിക്കൽ കൊണ്ടുപോയി SFIക്കാരനും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരനും ഒരു ഫ്ലെക്സ് വെച്ചു, സിദ്ധാർത്ഥൻ SFIക്കാരനാണ്. ആ സിദ്ധാർത്ഥൻ SFIക്കാരനായ സിദ്ധാർത്ഥനെ കൊന്നവനെ കണ്ടുപിടിക്കണം, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ആ കുടുംബത്തെ മാത്രമല്ല കേരള സമൂഹത്തെ മാത്രം നാണം കെടുത്തിയ SFIക്ക് നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടകൾ, ആ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന പോലീസ്, ആ പോലീസിനെയും ഈ ഗുണ്ടകളെയും സംരക്ഷിക്കുന്ന കേരളത്തിലെ ഭരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
DCC general secretary T M Krishnan, P Sulaiman, K P Shaji, C Unnikrishnan, Mohanan Parathodi, Vinod Panthaladi, P K Krishnankutty, Santhosh Cherian, P A Achankunju, Sudevan Pallath, Suresh Kalamandalam, Pradeep Nambiath തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.